ഹലോ സ്റ്റുഡൻസ്, എജുമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിലും ഫെയിൽ ആയവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് എൻ ഐ ഒ എസിന്റെ ആറ് മാസത്തെ കോഴ്സും എക്സാമും. എന്നാൽ പലരും പറഞ്ഞു കേൾക്കുന്നുണ്ട്, എൻ ഐ എസിന്റെ സർട്ടിഫിക്കറ്റ് കൊണ്ട് തുടർ പഠനം സാധ്യമാണോ, പി ജിയും ഡിഗ്രിയും അതേപോലെ നീറ്റും സി യു ടിയും പോലത്തെ കോമ്പറ്റേറ്റീവ് എക്സാം എഴുതാൻ പറ്റുമോ, ഈ സർട്ടിഫിക്കറ്റ് വാലിഡ് ആണോ എന്നുള്ള ഒരുപാട് സംശയങ്ങളുണ്ട്. അതേപോലെ പലരും പറഞ്ഞ് പരത്തുന്നുമുണ്ട്, ഇതെല്ലാം എൻ ഐ എസിന്റെ സർട്ടിഫിക്കറ്റ് കൊണ്ട് ഇതൊന്നും കിട്ടൂല, ഒരു ഡിഗ്രിയുടെ അഡ്മിഷൻ വരെ കിട്ടില്ല എന്നുള്ള ചില മിത്തുകൾ നമ്മുടെ ചുറ്റും നടക്കുന്നുണ്ട്. അതിന്റെ റിയാലിറ്റി ചെക്ക് ചെയ്യാനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത്. ഓക്കെ,
ആറുമാസം കൊണ്ട് ഓൺലൈനായി പ്ലസ് ടു പൂർത്തിയാക്കാം എജുമിയോടൊപ്പം. കൂടുതൽ വിവരങ്ങൾക്കായി ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യുക.
അപ്പോൾ എന്താണ് മിത്ത് എന്ന് നോക്കാം. എന്താ എന്താണ് എൻ ഐ എസിനെ കുറിച്ചിട്ടുള്ള ഒരു മിത്ത് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് ചെക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, N I S is not valuable as a regular school, employers, colleges and exam boards won't accept it. N I S നേടിയ ഒരാൾക്ക് റെഗുലർ സ്കൂളിലേക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റില്ല, അത് കോളേജുകളിലേക്കോ അല്ലെങ്കിൽ എക്സാം ബോർഡിലേക്കോ ഒന്നും കയറാൻ പറ്റില്ല എന്നുള്ള ചില ഒരു മിത്താണ് പരന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ റിയാലിറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ സി ബി എസിനോടും സ്റ്റേറ്റ് ബോർഡ്സിനോടും എല്ലാ സ്റ്റേറ്റ് ബോർഡ്സിനോടും തുല്യതാ നിലയിലാണ് N I S government register ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ റെക്കഗ്നൈസ് ചെയ്തിട്ടുള്ളത്. It is governed by Ministry of Education, Government of India. Indian ഗവൺമെന്റിലെ ministry of എഡ്യൂക്കേഷന്റെ കീഴിലാണ് വരുന്നത്. എന്ത് വരുന്നത്? എൻ ഐ എസ് ഗവേൺ ചെയ്യുന്നത്. Okay, it is accepted by all Indian universities including ഇന്ത്യയിലുള്ള മികച്ച യൂണിവേഴ്സിറ്റീസ്, അതായത് ഡൽഹി university, Jawaharlal Nehru university, Aligarh Muslim university, IGNOU and state universities, അങ്ങനെ തുടങ്ങിയ എല്ലാ യൂണിവേഴ്സിറ്റീസും, സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റീസ്, സെൻട്രൽ യൂണിവേഴ്സിറ്റീസ്, ഇവയൊക്കെ റെക്കഗ്നൈസ് ചെയ്തിട്ടുണ്ട്. എൻ ഐ എസ് ഇവരൊക്കെ റെക്കഗ്നൈസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കേണ്ടത്. കൂടാതെ recognised for all competitive exams, എല്ലാ കോമ്പറ്റേറ്റീവ് എക്സാമിലും ഇത് റെക്കഗ്നൈസ് ചെയ്തിട്ടുണ്ട്. യു പി എസ് സി പോലത്തെ, അതായത് I A S, I P S, I F S, U P S C സിലബസിലുള്ള commission, ഈ എക്സാം കമ്മീഷൻ ഇത് റെക്കഗ്നൈസ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ P S C exam, Kerala T N, ഓരോ സംസ്ഥാനത്തിലുള്ള പി എസ് സി എക്സാമുകളും ഇതിനെ റെക്കഗ്നൈസ് ചെയ്തിട്ടുണ്ട്. NEET, C U T, S S C banking, R R B പോലത്തെ എക്സാം, കോമ്പറ്റേറ്റീവ് എക്സാംസ്, അതേപോലെ തന്നെ അങ്ങനെ തുടങ്ങിയ ഓരോ കോമ്പറ്റേറ്റീവ് എക്സാംസും ഈ എൻ ഐ എസിനെ റെക്കഗ്നൈസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം. ഇനി എൻ ഐ എസിന്റെ സർട്ടിഫിക്കറ്റ് കൊണ്ട് എവിടേക്കാണ് വാലിഡ് എന്ന് ചെക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പ്രൈവറ്റും ഗവൺമെന്റും ജോബ് അപ്ലിക്കൻസിൽ നമുക്ക് എൻ ഐ എസിന്റെ സർട്ടിഫിക്കറ്റ് വെച്ച് അപ്ലൈ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇൻ ഷോർട്ട്, ചുരുക്കത്തിൽ പറഞ്ഞാൽ N I S plus two എന്ന് പറയുന്നത് C B S E plus ടുവിനോടും Kerala state board plus ടുവിനോടും ഒരേ തുല്യതയിലുള്ള വാല്യൂ ആണ് നൽകുന്നത്. അപ്പോൾ ഒരു പേടിയും പേടിക്കണ്ട, എൻ ഐ എസ് എഴുതിയാൽ തന്നെ നമുക്ക് തുടർ പഠനത്തിനുള്ള അവസരവും ലഭിക്കുമെന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. എൻ ഐ എസിലേക്കുള്ള പുതിയ കോഴ്സുകളും ക്ലാസ്സുകളും എജുമിയിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. ഏർ ഓക്കെ, ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you all. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസത്തിൽ എൻ ഒ എസിന് രജിസ്റ്റർ ചെയ്ത വിദ്യാർത്ഥികളോടാണ് എനിക്ക് പറയാനുള്ളത്. എജുമിയിൽ നിങ്ങൾക്ക് ഒരുക്കിയിരിക്കുന്നത് എൻ ഒ എസിന്റെ കോഴ്സുകളാണ്. റെക്കോർഡ് ക്ലാസ്സുകളും ലൈവ് ക്ലാസ്സുകളുമായിട്ട് നിങ്ങൾക്ക് ഏറെ ഉപകാരപ്പെടുന്ന രീതിയിലാണ് ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അഡ്മിഷന് താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാം. ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയിൽ മറ്റൊരു ഇൻഫോർമേറ്റീവ് കണ്ടന്റുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും sign up. Thank you all.